സത്യവിശ്വാസത്തിൽ മായം ചേർക്കാതെ പുതിയ കാലത്തേക്ക് സഭയെ നയിച്ച കപ്പിത്താൻ ബെനഡിക്റ്റ് പാപ്പ. നിങ്ങൾ തേടുന്ന, നിങ്ങൾക്ക് അവകാശപ്പെട്ട സന്തോഷത്തിന് ഒരു പേരുണ്ട്. അതാണ് ദിവ്യകാരുണ്യത്തിൽ മറഞ്ഞിരിക്കുന്ന യേശു. വിശുദ്ധനായി ഉയർത്തപ്പെട്ട ജോൺ പോൾ മാർപ്പാപ്പയുടെ പിന്നിൽ നിഴൽ പോലെ നിന്ന അദ്ദേഹത്തിന് സഭാപരവും ദൈവശാസ്ത്രപരവുമായ ധാർമ്മിക പിന്തുണ നൽകി തൻ്റെ സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ട ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞ വാക്കുകളാണിത്. അത്രയേറെ ക്രിസ്തുവുമായി ആഴമേറിയ ബന്ധം പുലർത്തിയിരുന്ന മഹനീയ വ്യക്തിത്വമാണ് ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ. സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന യാഥാസ്ഥിതികനും കടുപ്പക്കാരനുമായ മാർപ്പാപ്പയായി ലോകം അദ്ദേഹത്തെ വീക്ഷിച്ചുവെങ്കിലും സത്യത്തിൽ അദ്ദേഹം സത്യവിശ്വാസത്തിൽ മായം ചേർക്കുന്ന കാര്യങ്ങളിൽ മാത്രമായിരുന്നു കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്. അത് അദ്ദേഹത്തെ ദൈവമേൽപ്പിച്ച ദൗത്യമായിരുന്നു. കാരണം പാപികളോട് കരുണ കാണിച്ചപ്പോഴും പാപത്തെ വെറുത്തവനായിരുന്നു യേശു. ഈ ഒരു മനോഭാവം ബെനഡിക്റ്റ് പാപ്പയുടെ ദൈവശാസ്ത്ര പഠനങ്ങളിലും ധാർമ്മിക നിലപാടുകളിലും നിറഞ്ഞു നിന്നിരുന്നു. ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസിനെ തൻ്റെ അറിവ് കൊണ്ടും ആഴമേറിയ വിശ്വാസ ബോധ്യങ്ങൾ കൊണ്ടും വിശുദ്ധ പൗലോസ് പിന്താങ്ങിയതുപോലെയാണ് സഭാചരിത്രത്തിലെ ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കർദിനാൾ റാറ്റ്സിംഗർ എന്ന ബെനഡിക്റ്റ് പാപ്പ പിന്താങ്ങിയത്. തൻ്റെ ദൈവശാസ്ത്രപരവും ധാർമ്മികവുമായ വിശ്വാസബോധ്യങ്ങളിൽ അണുവിട ചലിക്കാതെ ഉറച്ചു നിന്നപ്പോഴും പുതിയ കാലത്തിൻ്റെ ഒപ്പം അതിനോട് സംവദിച്ച് യാത്ര ചെയ്യാൻ അദ്ദേഹം മടികാട്ടിയില്ല. സഭയിൽ നിന്ന് അകന്നു പോകുന്ന യുവാക്കളെ സഭയിലേക്ക് തിരിച്ചെത്തിക്കാൻ, അവരുമായി നേരിട്ട് സംസാരിക്കാൻ തൻ്റെ പേരിൽ ട്വിറ്ററിൽ അക്കൗണ്ട് തുറന്ന് പാപ്പ ആധുനിക യുവജനതയെ അത്ഭുതപ്പെടുത്തി. യുവാക്കളുമായി ആശയവിനിമയത്തിന് SMS ഉപയോഗിച്ചു തുടങ്ങാൻ വത്തിക്കാനോട് നിർദ്ദേശിച്ച ബെനഡിക്റ്റ് പാപ്പായ്ക്ക് സോഷ്യൽ മീഡിയയുടെ സാധ്യതകളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. പുതിയ കാലത്തിൻ്റെ മീഡിയ സോഷ്യൽ മീഡിയ ആണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം സോഷ്യൽ മീഡിയ മാതൃകാപരമായി ഉപയോഗിക്കണമെന്ന് ഇടയ്ക്കിടെ യുവതി യുവാക്കളെ ആഹ്വാനം ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഏറ്റവും ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ച് ലോകത്തോടും തൻ്റെ വിശ്വാസ സമൂഹത്തോടും സംവദിച്ചിരുന്ന ബെനഡിക്റ്റ് പാപ്പ സഭയുടെ ധാർമ്മികമായ കാഴ്ചപ്പാടുകളെ കാലത്തിനൊത്ത് മാറ്റിയെഴുതി കയ്യടി നേടാൻ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സത്യവിശ്വാസത്തിൻ്റെ കാവലാളെന്ന് പലരും വിളിക്കാൻ ആരംഭിച്ചത്. സ്ത്രീകൾ വൈദികരാകുന്നതിനെതിരെയും ഗർഭചിത്രത്തിനെതിരെയും വിവാഹേതര ബന്ധങ്ങൾക്കെതിരെയുമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഉറച്ചതായിരുന്നു. വൈദികരുടെ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായവരോട് ഹൃദയം നുറുങ്ങി മാപ്പ് ചോദിച്ച് അദ്ദേഹം ലോകത്തിന് മുന്നിൽ സഭയുടെ ധാർമ്മികതയെ ഉയർത്തിക്കാട്ടി. കുട്ടികളെ പീഡിപ്പിക്കുന്ന വൈദികർ തനിക്കും കത്തോലിക്കാ സഭയ്ക്കും അപമാനമാണെന്ന തൻ്റെ ലണ്ടൻ സന്ദർശന വേളയിൽ അദ്ദേഹം ലോകത്തോട് തുറന്നു പറഞ്ഞു. ചില വൈദികർ കുട്ടികൾക്കെതിരെ നടത്തിയ ലൈംഗിക പീഡനങ്ങളെക്കുറിച്ച് ഹൃദയം നുറുങ്ങി ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞ വാക്കുകൾ ഇന്നും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ലോകം ആദരവോടെ കേട്ട ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പറയാൻ അറയ്ക്കുന്ന പീഡനങ്ങളുടെ ഇരകളായ നിഷ്കളങ്കരായ കുട്ടികളെ എൻ്റെ ഖേദമറിയിക്കട്ടെ. സഭാ ശുശ്രൂഷകരിൽ നിന്ന് കുട്ടികൾക്കുണ്ടായ വേദന എത്ര ആഴത്തിലുള്ളതായിരിക്കുമെന്ന് ഞാൻ ചിന്താകുലനാകുന്നു. ആ സഭാ ശുശ്രൂഷകരുടെ പാപങ്ങൾ സഭയ്ക്ക് ആകെ അപമാനകരമായിരിക്കുന്നു. ഇതിനെതിരെ നടപടിയെടുക്കുന്നതിൽ കാലതാമസം വന്നിട്ടുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. ആരെയും അതിശയിപ്പിക്കുന്ന എളിമയോടെ ബെനഡിക്റ്റ് പാപ്പ പറഞ്ഞ ആ വാക്കുകൾ ഏറെ ആദരവോടെയാണ് ലോകം കേട്ടത്. വിശുദ്ധിയും ദൈവശാസ്ത്ര പാണ്ഡിത്യവും അറിവും ഒരുപോലെ ഒരു വ്യക്തിയിൽ സമന്വയിച്ച അത്ഭുത വ്യക്തിത്വമായിരുന്നു ബെനഡിക്റ്റ് പാപ്പ. അദ്ദേഹത്തെ കർക്കശക്കാരനും തൻ്റെ നിലപാടുകളിൽ നിന്ന് അണുവിട മാറാത്തവനും എന്ന് ആക്ഷേപിച്ചവർ സഭയ്ക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം ലക്ഷ്യം സഭയുടെ വളർച്ചയല്ല, തളർച്ചയായിരുന്നുവെന്ന് സഭയെ സ്നേഹിക്കുന്നവർ തിരിച്ചറിയുകയാണ്. ബെനഡിക്റ്റ് പാപ്പയെ പോലെ ഒരു പാപ്പ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം 21-ാം നൂറ്റാണ്ടിലെ പൗലോസായിരുന്നു കാലം ചെയ്ത ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ.